പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് റഷ്യയും ഇറാനും തമ്മിൽ ആണവ സഹകരണ കരാറിൽ ഒപ്പിടുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം രണ്ടു ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ റഷ്യയുടെ ഭാഗത്തു നിന്നോ ഇറാന്റെ ഭാഗത്തു നിന്നോ ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടായില്ല. പക്ഷേ ഇന്നലെ ഇറാന്റെ ഔദ്യോഗിക വാർത്താ മാധ്യമമായ ഇർന ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. റഷ്യയും ഇറാനും തമ്മിൽ ആണവായുധ കരാറിൽ ഏർപ്പെടുന്നു. റൊസാറ്റം എന്ന് പറയുന്ന റഷ്യയുടെ ആണവ ഏജൻസിയുടെ മേൽനോട്ടത്തിൽ ഇറാന്റെ സിനിക് നഗരത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിൽ നാല് ആണവായുധ കേന്ദ്രങ്ങൾ റഷ്യയുടെ സഹായത്താൽ ഇറാൻ പടുത്തുയർത്തുന്നു എന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണമുണ്ടാകുകയാണ്. ഇർനയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിടുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകളെ പ്രതിരോധിക്കുവാൻ തക്കവണ്ണമായിരിക്കും ഇതിന്റെ രൂപകൽപ്പന എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു റഷ്യയും ഇറാനും തമ്മിലുള്ള ആണവ സഹകരണം. അതിന് കൂടുതൽ വ്യക്തത വരുന്നു. അത് ശരിയാണ് എന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ വാർത്ത പുറപ്പെടുവിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പറയുവാനുള്ളത്. മറ്റൊന്ന്, ചില കരാറുകൾ കൂടി ഈ ആണവ കരാറിന്റെ അടിസ്ഥാനത്തിലുണ്ട് എന്ന് പറയുന്നു. അതായത് ഫൈറ്റർ ജെറ്റുകൾ, ആണവ സാങ്കേതിക വിദ്യ എന്നിവ ഇറാന് റഷ്യ പകർന്നു നൽകും. പകരം ഇറാൻ റഷ്യക്ക് കൊടുക്കാൻ പോകുന്നത് ഡ്രോണുകളും ഹ്രസ്വദൂര മിസൈലുകളാണ്. നമുക്കറിയാം ഇറാന്റെ ഡ്രോണുകളൊക്കെ കുറച്ചുകൂടി കൃത്യനിഷ്ഠതകളാണ്. ഹ്രസ്വദൂര മിസൈലുകൾക്കും ഇറാൻ വളരെ കേൾവികേട്ട രാജ്യമാണ്. അപ്പോൾ പരസ്പരം സാങ്കേതിക വിദ്യകൾ കൈമാറിക്കൊണ്ട് ഇറാനും റഷ്യയും തമ്മിൽ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നു എന്നാണ് അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളൊന്ന് വാർത്തകളിലൊന്ന്. മറ്റൊന്ന്, ഫലസ്തീനിലും ഗസയിലും ആളുകളുടെ വിവരങ്ങൾ നേരത്തെ മൈക്രോസോഫ്റ്റ് ഇസ്രായേലി പട്ടാളത്തിന് നൽകുന്നു എന്ന ഒരു ആരോപണമുണ്ടായിരുന്നു. അത് ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അത്തരം നീക്കങ്ങൾ, അതായത് ഇനി ഇസ്രായേൽ സൈനികർക്ക് ഇത്തരം വിവരങ്ങൾ നൽകില്ല എന്ന രീതിയിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നതായി ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ചെയ്യുകയാണ്. നേരത്തെയും ഈ മൈക്രോസോഫ്റ്റിന്റെ കമ്പനി യോഗത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ കുറച്ചധികം സ്റ്റാഫുകൾ ഇസ്രായേലിന്റെ ഈ നരനായാട്ടിന് മൈക്രോസോഫ്റ്റ് കൊടുക്കുന്ന സാങ്കേതിക പിന്തുണയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെച്ചു പോയിരുന്നു. ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണം ഉണ്ടാകുകയാണ്, ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന്. കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രി പോലും യു എന്നിൽ പ്രസംഗിക്കുന്നതിനിടയിൽ യു എന്നിലെ മറ്റംഗ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ബഹിഷ്കരിച്ചു പോയി. ഇസ്രായേലിന് വലിയ പ്രതിഷേധങ്ങൾ ഏറ്റെടുക്ക ഏറ്റെടുക്കേണ്ടി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇസ്രായേലിന്റെ ചെയ്തികൾക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന പല കമ്പനികളും പല കുത്തക മുതലാളിമാരും ഒക്കെ ഇപ്പോൾ മാറി ചിന്തിക്കുന്നു. കാരണം ലാഭമാണല്ലോ ഏറ്റവും പ്രധാനം. അങ്ങനെ മനുഷ്യത്വം ജയിക്കുന്നു എന്ന വലിയ ഒരു സംഗതി തന്നെ ഈ അവസരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്ത് നിന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന വലിയ രീതിയിലുള്ള ചർച്ച തന്നെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, വടക്കൻ ഗസയിൽ രൂക്ഷമായ പോരാട്ടം നടക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തുവിടുകയാണ്. നേരത്തെയുള്ള വിശകലനം പോലെ തന്നെ ഒരുപക്ഷെ ഗറില്ല യുദ്ധമുറകളിൽ ഇസ്രായേലി സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന വിശകലനം ശരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നിരവധി ഇസ്രായേലി സൈനികർ മരിച്ചു വീഴുന്നു. ഒപ്പം നിരവധി ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം വടക്കൻ ഗസയിലുണ്ടായ രൂക്ഷമായ ഏറ്റുമുട്ടലിൽ പന്ത്രണ്ടിലധികം സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്ത വരുന്നു. ഒരാളുടെ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റു, ഹെലികോപ്റ്ററിൽ അവരെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റി ഹോസ്പിറ്റലിലേക്ക് ഒഴിപ്പിച്ചു എന്ന വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്തായാലും കൂടുതൽ സ്ഥിരീകരണങ്ങൾ ലഭിക്കുകയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് മർക്കാവ ടാങ്കുകളുടെ മേലും ആക്രമണം നടത്തിയതായി ഹമാസ് അഭിപ്രായപ്പെടുന്നുണ്ട്. തങ്ങൾ നേരിട്ട് തന്നെ മർക്കോവ ടാങ്കുകൾ തകർത്തു, രണ്ടോ മൂന്നോ എണ്ണം എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അവകാശവാദം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പശ്ചിമ സംബന്ധ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.